ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്കായിട്ട് ചില സന്തോഷ വാർത്തകൾ ഈ ആഴ്ചയിൽ വരികയുണ്ടായി. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് 2 രൂപ 69 പൈസയായിരുന്നു. അതിപ്പോൾ 3 രൂപ 15 പൈസയായിട്ട് ഉയർത്തി. അതുകൂടാതെ അവരുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ജനറേഷൻ ഡ്യൂട്ടി അഥവാ തീരുവ ഒരു യൂണിറ്റിന് 15 പൈസ വെച്ച് ഏപ്രിൽ 1 മുതൽ വാങ്ങുകയുണ്ടായി. അത് ഇനി മുതൽ വാങ്ങില്ല എന്നും സോളാർ വൈദ്യുതി ഉൽപ്പാദകരെ ആ നികുതിയിൽ നിന്ന് ഒഴിവാക്കുമെന്നും ഫൈനാൻസ് മിനിസ്റ്റർ നിയമസഭയിൽ പറയുകയുണ്ടായി. അപ്പൊ ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചില ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന പത്രവാർത്തയിൽ ഇവിടെ ഫീഡ് ഇൻ താരിഫ് യൂണിറ്റിന് ഇനി 3 രൂപ 15 പൈസ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ഫീഡ് ഇൻ താരിഫ് അല്ല. ശരിക്കും ഫീഡ് ഇൻ താരിഫ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഇവിടെ നമുക്ക് തരുന്നത് ഒരു ഇൻസെൻറ്റീവ്, അല്ലെങ്കിൽ അവർക്ക് കറക്റ്റായിട്ടുള്ള ഫീഡ് ഇൻ താരിഫ് കൊടുക്കുന്നതിന് പകരം ഒരു കൺസെഷണൽ റേറ്റ് എന്ന് മാത്രമേ ഇതിനെ പറയുവാൻ പറ്റൂ. ഫീഡ് ഇൻ താരിഫ് എന്ന് പറഞ്ഞാൽ ഒരു ലോങ് പീരീഡിന് ഇവിടെ തീരുമാനിക്കപ്പെടുന്ന ഒരു പ്രൈസാണത്. അതനുസരിച്ച് നമുക്ക് ഈ സോളാർ പ്രൊസ്യൂമേഴ്സിന് അവർക്ക് സ്വയം ഒരു കാൽക്കുലേഷൻ കിട്ടുകയും ചെയ്യും, ഇത്ര നാളുകൊണ്ട് ഇത് മുതലാകുമെന്നുള്ളത്. ഇത് ഒരു അനിശ്ചിതത്വത്തിലേക്ക് പോകുന്ന തരത്തിലാണ് ഈ റേറ്റ് ഓരോ വർഷവും ഓരോ സാമ്പത്തിക വർഷവും തീരുമാനിക്കപ്പെടുന്നത്. ഇപ്പോൾ ഇത് തീരുമാനിച്ചത് 2022-23 KSEBയുടെ കണക്കുകൾ regulatory commission പരിശോധിക്കുകയും അതുവഴി ഒരു APPC average power purchase cost തീരുമാനിക്കപ്പെടുകയും അതുവഴിയാണ് ഈ 3 രൂപ 15 പൈസ എന്ന് തീരുമാനിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ 28/6/24 ഈ ഓർഡർ ഇറക്കിയത്. ഈ സെറ്റിൽമെൻറ്റ് ഡേറ്റിൽ നിന്നും ഒരു മാസത്തിനകത്ത് 30 ദിവസത്തിനകത്ത് ഈ പൈസ കൊടുത്ത് തീർത്തിരിക്കണമെന്ന് ബന്ധപ്പെട്ട നിയമത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ കൊടുത്തില്ല എങ്കിൽ ഇതിൽ പറയുന്ന തരത്തിലുള്ള പലിശ അല്ലെങ്കിൽ പിഴകൾ കൊടുക്കണം, KSEB നൽകണം, ഈ Prosumers നൽകണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പറയുന്നതിൻ്റെ ഈ ഉത്തരവിൻ്റെ കൂടെ തന്നെ regulatory commission പറഞ്ഞിരിക്കുന്നത് മുൻകാലങ്ങളിൽ ഇതിൽ വളരെയധികം ഇങ്ങനെ പൈസ കൊടുത്തു തീർക്കുന്നതിൽ വളരെയധികം കാലതാമസം വന്നിട്ടുണ്ട്.
ഇനി അത് ആവർത്തിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട Prosumers, എന്നെ കേൾക്കുന്ന Prosumers എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സെക്ഷൻ ഓഫീസിൽ സമീപിച്ച്, പ്രത്യേകിച്ചും പുതിയ Prosumers ആണെങ്കിൽ അവിടെ ബന്ധപ്പെട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ക്യാൻസൽഡ് ചെക്ക് കൊടുത്ത് അവരൊരു പക്ഷേ ID proof എന്തെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ അതും അവിടെ കൊടുക്കണം. ഞാൻ 2020 സോളാർ വെച്ച ആളാണ്. ഇത് ഞാൻ ആദ്യം മാത്രം കൊടുത്തു. അത് കഴിഞ്ഞുള്ള സമയങ്ങളിലൊക്കെ എനിക്ക് കൃത്യമായിട്ട് ഈ പേയ്മെൻറ്റ് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഈ പേപ്പറുകളൊന്നും രണ്ടാമത് കൊടുത്തിട്ടുമില്ല. പക്ഷേ എല്ലായിടത്തും അതുപോലെ ആകണമെന്നില്ല. നിങ്ങൾ ദയവായി നിങ്ങളുടെ അതാത് സെക്ഷൻ ഓഫീസുമായിട്ട് ഇത് പരിശോധിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഈ 3 രൂപ 15 പൈസ വലിയൊരു തുകയൊന്നുമല്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഈ റേറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ 21-22 ഇത് 3 രൂപ 22 പൈസയായിരുന്നു. ഇനി മറ്റ് സംസ്ഥാനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഈ പറയുന്ന സോളാർ Prosumers നൽകുന്ന തുക ഇതിലും കൂടുതലാണെന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പം നമ്മൾ ഒരുപക്ഷേ പറയും, കേരളത്തിൽ നമ്മളിപ്പോൾ Prosumers ഒന്ന് ഇളകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ജനങ്ങളൊന്ന് ഇളകിയിട്ടുണ്ട്, അതുകൊണ്ട് regulatory commission നമുക്ക് നല്ലൊരു വില തന്നു എന്നൊക്കെ ധരിക്കുന്നവർ കാണും. പക്ഷെ അങ്ങനെയല്ല സത്യത്തിൽ. ഇത് ഈ Truing up എന്ന് പറയുന്ന ഈ അക്കൗണ്ട് പരിശോധന എന്ന് പറയുന്നത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 മാസത്തെ കൂടുതലായി. അതുകൊണ്ട് നിങ്ങളാരും ബഹളം വെച്ചതുകൊണ്ടൊന്നുമല്ല ഈ തുക വന്നിരിക്കുന്നത്. മാത്രമല്ല ഇത് വലിയൊരു തുകയുമല്ല. പക്ഷേ നിങ്ങളുടെ യൂണിറ്റിയെ ഞാൻ നിരുത്സാഹപ്പെടുത്തുകയല്ല. നിങ്ങൾ Prosumers, സോളാർ സ്ഥാപിച്ചിട്ടുള്ളവർ ഒന്നിക്കുന്നുണ്ട് എന്ന് ബന്ധപ്പെട്ട അധികാരികൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണം ആണ് നമുക്ക് ഈ സന്തോഷത്തിൻ്റെ വക എന്നുള്ളത് ഞാൻ തള്ളിക്കളയുന്നില്ല. എങ്കിലും ഇതൊന്നുമല്ല നമുക്ക് ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ. ഇനിയും വളരെയധികം നമ്മൾ പ്രവർത്തിക്കുവാനായിട്ട് ഉണ്ട്. ഈ ബന്ധപ്പെട്ട അക്കൗണ്ട് വെരിഫിക്കേഷനിൽ regulatory commission KSEB വളരെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പോക്കത്ര ശരിയല്ല, ഇങ്ങനെ ബോർഡിന് മുന്നോട്ട് പോകാനാവില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികമായിട്ട് ഈ ഓർഡറിൽ പറഞ്ഞതനുസരിച്ച് പത്രക്കാരിത് വളരെ ദീർഘമായിട്ട് ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നതിന് വലിയ പ്രാധാന്യം ബോർഡ് നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഇവർക്ക് പുറത്തു നിന്ന് വലിയ വില കൊടുത്ത് വൈദ്യുതി വാങ്ങുന്നതിനാണ് താല്പര്യം. ഇപ്പോഴും നമ്മളെ സോളാർ പ്രൊസ്യൂമേഴ്സിന് KSEBക്ക് പ്രത്യേകിച്ചൊരു അവഗണന തന്നെയാണ്. നമ്മളെന്തോ വലിയ പാതകം ചെയ്യുന്നത് പോലെയാണ് KSEBയുടെ സമീപനം. ജൈവ കൃഷിയിലൂടെ വിഷമില്ലാതെ നമ്മൾ ഉണ്ടാക്കുന്ന വെണ്ടയ്ക്ക കൃഷി പോലെ തന്നെ അത്ര പരിശുദ്ധമാണ് നമ്മൾ ഉണ്ടാക്കുന്ന വൈദ്യുതി. ആ വൈദ്യുതിക്ക് KSEBക്ക് പൊതുവെ അവഗണന തന്നെയാണ്. പക്ഷേ ഈ അവഗണന കൂടുതൽ മുന്നോട്ട് പോവുകയും അതനുസരിച്ച് പുതിയ Prosumers വരാതിരിക്കുകയും ചെയ്താൽ അതിന് മറുപടി കൊടുക്കേണ്ടത് ഒരു പരിധിവരെ ഈ regulatory commission കൂടിയാണ്.
പിന്നീട് ഈ 2-3 ആക്ടുകളുടെ കാര്യത്തിനകത്ത് സാർ, ഈ കോർട്ട് ഫീസിൻ്റെയും വ്യവഹാരശാലയുടെ കാര്യമുണ്ട്, വിദ്യുച്ഛക്തി ആക്ടിൻ്റെ ഉണ്ട്. വിദ്യുച്ഛക്തി ആക്ട് ഇവിടെ നേരത്തെ പറഞ്ഞു സാർ. 63-ൽ ഈ നിയമം വരുന്ന സമയത്ത് 12 പൈസയിൽ കൂടുതലുള്ള 6 പൈസ എന്നാണ് കണക്ക്. 12 പൈസയുള്ള ആളുകൾ 6 പൈസ അന്ന് ജനറേഷൻ അടയ്ക്കണമായിരുന്നു സാർ. നമ്മളിപ്പോൾ ആ പണം ചെറിയ തോതിൽ 10 പൈസയാക്കിയിട്ടില്ല ഇത്രയും വർഷം കഴിഞ്ഞ്. ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് പകുതിയൊന്നും അല്ല ആക്കിയത്. അത് 63-ന് ശേഷം നമ്മൾ പുതുക്കിയിട്ടില്ല സാർ. ഒരു വശത്തുകൂടി നമ്മൾ പറയുന്നത് കാലോചിതമായി കുറച്ചെങ്കിലും വരുമാനം ഉണ്ടാക്കണം, നമ്മളത് ചെയ്യുന്നേ ഇല്ല. വാസ്തവത്തിൽ ഇപ്പോൾ 10 പൈസ, 6 പൈസ, 10 പൈസ അല്ല 1963-ന് ശേഷം ഇപ്പോൾ ചെയ്യേണ്ടത്. LDF ആയാലും UDF ആയാലും കാലോചിതമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. നമ്മളെന്തായാലും ഇപ്പോൾ അതിനകത്ത് ഒരു 6 പൈസ എന്നുള്ളത് 10 പൈസ ഇത്രയും വർഷത്തെ 60 വർഷത്തിന് ശേഷം ഒരു ചെറിയ വ്യത്യാസം വരുത്തി സാർ. ജനറേഷൻ്റെ കാര്യത്തിൽ 1 രൂപ 1 പൈസ 1.2 പൈസ എന്നുള്ളത് 15 പൈസയാക്കി. അതിനകത്ത് സോളാർ സംബന്ധിച്ചൊരു പ്രശ്നം ഇവിടെ ഉന്നയിച്ചു വന്നിരുന്നു, ഇവിടെ വന്നിരുന്നു, നേരത്തെ പറഞ്ഞിരുന്നു. സോളാർ സംബന്ധിച്ച് ഞങ്ങൾ സബ്ജക്ട് കമ്മിറ്റി കൂടുമ്പോൾ ആ കാര്യം പരിശോധിക്കാം. സോളാറിന് ആ ജനറേഷൻ ചാർജ്ജ് വരണ്ട, കാരണം പരിസ്ഥിതി സൗഹൃദമായി സോളാറിൻ്റെ പവറിനെ നമ്മൾ കാണണം എന്നുള്ളത് കൊണ്ട് സോളാറിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ വർധന വരാതെ സോളാറിനെ ഉൾപ്പെടുത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ് സമീപനം. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, പക്ഷേ ടെക്നിക്കലി അതിനകത്തൊരു ചെറിയ കറക്ഷൻ വേണ്ടി വരും, നമുക്കത് കറക്റ്റ് ചെയ്യാം സാർ. സോളാറിൻ്റെ കാര്യത്തിൽ ആ കാര്യം വരും സാർ.
2013 ഇറങ്ങിയ സോളാർ പോളിസിയിലൂടെ കേരളത്തിൽ നടപ്പാക്കുവാനായിട്ട് വളരെയധികം വാഗ്ദാനങ്ങളൊക്കെ നമ്മൾ നൽകി. അതനുസരിച്ച് ധാരാളം പേർ സോളാർ സ്ഥാപിക്കുകയും പക്ഷേ ഈ സമീപകാലങ്ങളിൽ അനാവശ്യമായ തരത്തിൽ അവരിൽ പുതിയ പുതിയ റേറ്റുകൾ അടിച്ചേൽപ്പിക്കപ്പെടുകയും ചെയ്തു. അതിലൊന്നാണ് Self Generation Duty. ഇത് പിരിച്ചു തുടങ്ങിയത് 2024 ഏപ്രിൽ 1 മുതലാണ്. ചെറിയ തുകകൾ സെൽഫ് ജനറേഷൻ ഡ്യൂട്ടിയായിട്ട് അടച്ചുകൊണ്ടിരുന്നവർക്ക് 100ഉം 200ഉം രൂപ കിട്ടിയപ്പോഴേ ഈ ജനങ്ങൾ ഇളകി. ഇനി ഇതിൻ്റെ ഭാവി എന്താകും എന്നൊരു ആശങ്ക പൊതുവേ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ നിയമസഭയിൽ ഇത് ചർച്ചയ്ക്ക് വന്നു. ബഹുമാനപ്പെട്ട മന്ത്രി നമുക്ക് വാഗ്ദാനം നൽകി ഇത് പിൻവലിക്കും, സോളാർ പ്രൊസ്യൂമേഴ്സിൽ നിന്നും ഈ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഡ്യൂട്ടി ഒഴിവാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതേ മന്ത്രി ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോഴും ഇത് തന്നെ പറഞ്ഞിരുന്നു, ഈ തുക സോളാർ പ്രൊസ്യൂമേഴ്സിൽ നിന്നും വാങ്ങില്ല എന്ന്. അതുകൊണ്ട് എന്തായാലും ഇത് ഉത്തരവ് ഇറങ്ങുന്നത് വരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. ഈ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക തലത്തിലുള്ളത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഈ ബഡ്ജറ്റ് പ്രഖ്യാപിച്ച് കഴിഞ്ഞ ഉടനെ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഒരു കത്ത് ഇറക്കി. അതിൻ്റെയും കൂടെ ബലത്തിലാണ് KSEB April 1 മുതൽ ഇത് പിരിച്ചു തുടങ്ങിയത്. അതേ ഓഫീസിൽ നിന്നും RTI file ചെയ്ത് ലഭിച്ച ഒരു കത്തിൻ്റെ ഭാഗമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അവിടെ പറയുന്നത് എന്താണ്? ഉപഭോക്താവ് ഉൽപ്പാദിപ്പിച്ച് KSEBL നൽകുന്ന വൈദ്യുതിക്ക് ഉപഭോക്താവ് ഒരു ഡ്യൂട്ടിയും നൽകേണ്ടതില്ല. സോളാർ എനർജി ഉൽപ്പാദകർക്ക് പ്രോത്സാഹനം നൽകാനായി ഡ്യൂട്ടി ഈടാക്കേണ്ടതില്ല എന്നാണ് സർക്കാർ നയമെങ്കിലും നിലവിലെ ഡ്യൂട്ടി നിയമങ്ങളിൽ സോളാർ നികുതി ഒഴിവാക്കണമെന്ന് പ്രതിപാദിച്ചിട്ടില്ലാത്തതിനാൽ അതിനായുള്ള നിയമ ഭേദഗതി നടപ്പിലാക്കാനായി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ RTI നൽകിയിരിക്കുന്നത് 10/6/24-നാണ്. ഇത് കഴിഞ്ഞാണ് ഇപ്പോൾ നിയമസഭ കൂടിയത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളടക്കമെന്ന് പറഞ്ഞാൽ ഈ ഡ്യൂട്ടിയും കൂടി ഒഴിവാക്കുവാനായിട്ട് അല്ലെങ്കിൽ സോളാർ പ്രൊസ്യൂമേഴ്സിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ട്, ഗവൺമെൻറ് തീരുമാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവാം. ഇതാണ് സോളാർ പോളിസി. ഇതിൽ പ്രത്യേകിച്ചും electricity ഡ്യൂട്ടി എക്സംപ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ പ്രതിപാദിച്ച ഈ electricity ഡ്യൂട്ടിയുടെ വിഷയവും നമ്മൾ Prosumers പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുകയും നിയമസഭയിൽ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. ഈ വിവരിച്ച രണ്ട് കാര്യങ്ങളും, അതായത് 3 രൂപ 15 പൈസ നമുക്കൊരു യൂണിറ്റിന് കിട്ടിയതോ electricity ഡ്യൂട്ടി മാറ്റുന്നു എന്ന് പറയുന്നതോ ഒന്നുമല്ല നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ. അതിനേക്കാളും ഉപരി നമ്മുടെ അവകാശങ്ങൾ വളരെയധികമായിട്ടുണ്ട്. അതായത് ഒന്ന്, ഫിക്സഡ് ചാർജ് 2019 മുതൽ നമ്മളിൽ നിന്നും ഫിക്സഡ് ചാർജ് വ്യത്യസ്ത തരത്തിൽ KSEB പിരിച്ചു തുടങ്ങി. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന വൈദ്യുതിക്കും ഫിക്സഡ് ചാർജ് നൽകേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുവഴി ഒരു തെറ്റായ മെസ്സേജ് ജനങ്ങളിൽ ഉണ്ടാവുകയും കൂടുതൽ Prosumers വരാതിരിക്കുകയും ചെയ്യും. ഇത് തെറ്റായ ഒരു രീതിയാണ്. ഇത് നമ്മൾ മാറ്റിക്കണം. അതിനെല്ലാവരും ഒത്തൊരുമിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിലെ ഫിക്സഡ് ചാർജ് ഡിമാൻഡ് ചെയ്യുന്ന രീതിയാണിത്. എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ യൂണിയൻ ടെറിട്ടറീസും ഇതിലുണ്ട്. ഇതിൽ നിങ്ങൾ പരിശോധിച്ചാൽ ത്രിപുരയിൽ ഏകദേശം കേരളത്തിലെ കണക്ക് തന്നെ ഈ സ്ലാബ് വൈസായിട്ടാണ് ഈ ഫിക്സഡ് ചാർജ് വരുന്നത്. പിന്നെ അതുകൂടാതെ രാജസ്ഥാനിലും അങ്ങനെ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ കേരളത്തിൽ ചെയ്യുന്നത് പോലെ അവർ ഉൽപ്പാദിപ്പിച്ച് നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതിക്കും കൂടി ഫിക്സഡ് ചാർജ് വാങ്ങുന്ന ഒരു രീതി ഈ പറയുന്ന സംസ്ഥാനങ്ങളിലില്ല. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കണക്റ്റഡ് ലോഡ് ബേസ്ഡ് ആയതുകൊണ്ട് അവിടെ ഇങ്ങനൊരു ഇഷ്യൂ ഇല്ലാതാണ്. അതുകൂടാതെ സെറ്റിൽമെൻറ്റ് മന്ത് ഇപ്പോഴേ മാർച്ച് 31 വെച്ച് നമ്മുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തു, ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്തു. അത് കഴിഞ്ഞ് വന്ന മൂന്നാമത്തെ മാസമാണിത്. പലരും ഈ ഓരോ മാസവും വളരെയധികമായിട്ടുള്ള കറണ്ട് ചാർജ് ഈ സോളാർ Prosumers ഇതിനകം ഈ 3 മാസങ്ങളിലും അടച്ചിട്ടുണ്ട്. ഈ മാസം കിട്ടിയവർക്കും വലിയ ബില്ലുകളുണ്ട്. ഇതിന് അടിസ്ഥാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റാണ്. ഈ മാസങ്ങളിൽ, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ബാങ്ക് ബാലൻസ് ഇല്ലാത്ത സ്ഥിതിയിലാണ് ഈ Prosumers കണ്ടിന്യൂ ചെയ്യേണ്ടത്. ചുരുക്കത്തിൽ അവർക്ക് ബില്ലടയ്ക്കേണ്ടി വരും.
അപ്പോൾ നമ്മളിത് തുടങ്ങിയ സമയത്ത്, ഈ സോളാർ സ്ഥാപിക്കപ്പെടുന്ന സമയത്ത് സെപ്റ്റംബർ മാസം വെച്ചായിരുന്നു ഇത് സെറ്റിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണിത് മാർച്ച് മാസത്തേക്ക് മാറ്റിയത്. സെപ്റ്റംബർ മാസം വെച്ച് ഇത് സെറ്റിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ ഒരു ഇഷ്യൂ അന്നില്ലായിരുന്നു. കാരണം കേരളത്തിലെ ക്ലൈമറ്റിന് അനുയോജ്യമായ രീതി അതായിരുന്നു. അതുകൊണ്ട് നമുക്ക് മറ്റൊരാവശ്യം, ഈ സെറ്റിൽമെൻറ്റ് മന്ത് എന്ന് പറയുന്നത് മാർച്ചിൽ നിന്നും സെപ്റ്റംബറിലേക്ക് മാറ്റണം എന്നുള്ളതാണ്. അതുപോലെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റിൻ്റെ മറ്റൊരു ഇഷ്യൂ ഉണ്ട്. സാധാരണ ഞാൻ മനസ്സിലാക്കുന്നത് സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് നമ്മുടെ മന്ത്ലി consumption അല്ലെങ്കിൽ മന്ത്ലി ബില്ലിനനുസരിച്ച് അവർ വാങ്ങുന്ന ഒരു തുകയാണ്. സോളാർ പ്രൊസ്യൂമേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് പലപ്പോഴും കിട്ടുന്ന റെഡ്യൂസ്ഡ് ബില്ലുകൾ അല്ലെങ്കിൽ സീറോ ബില്ലുകളൊക്കെ വരുന്നത് കൊണ്ട് ഈ സെക്യൂരിറ്റി ഡിപ്പോസിറ്റിൻ്റെ എമൗണ്ട് കുറയ്ക്കേണ്ടതാണ്. ഇതിന് KSEB സമീപിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് regulatory commission വഴി തീരുമാനിക്കപ്പെടേണ്ടതാണ്, അവിടുന്ന് തീരുമാനം വരാതെ അവർക്കൊന്നും ചെയ്യുവാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ മറ്റൊരു വിഷയമാണ്. പിന്നെ billing cycle മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ള വലിയൊരു ഇഷ്യൂ ഉണ്ട്. പലപ്പോഴും 15 ദിവസം റീഡിംഗ് എടുത്തിട്ട് ഒരു മാസത്തെ ബില്ല് കൊടുക്കുക, 1.5 മാസം എടുത്തിട്ട് ഒരു മാസത്തെ ബില്ല് കൊടുക്കുക, അങ്ങനെ ഇവരുടെ സ്ലാബുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക. ആ തരത്തിൽ billing cycle വളരെ ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്. KSEBക്ക് അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുവാൻ പറ്റുന്നില്ല. അവർ കോൺട്രാക്ട് ബേസിൽ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ടത് എങ്കിൽ പോലും billing cycle പ്രോപ്പർലി മെയിൻറ്റെയിൻഡ് ആകാത്തത് കൊണ്ട് സോളാർ പ്രൊസ്യൂമേഴ്സിന് ഇത് ബൈ മന്ത്ലി ആക്കുകയാണ് ബെറ്റർ എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. ഇത് പല വേദികളിലും നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ സോളാർ Prosumers കൂടുന്നതിനനുസരിച്ച് അവിടെ ഉണ്ടാകുന്ന വോൾട്ടേജിൻ്റെ വ്യത്യാസത്തെ ഫേസ് ചെയ്യത്തക്കവണ്ണം ഗ്രിഡ് സ്ട്രക്ചറിനെ അല്ലെങ്കിൽ ഗ്രിഡ് സപ്ലൈയെ ഒരു സ്റ്റേബിൾ നേച്ചറിലേക്ക് KSEB ഇനിയും എത്തിച്ചിട്ടില്ല. അതനുസരിച്ച് അവർ അതിന് മാറ്റങ്ങൾ വരുത്തി സ്റ്റേബിൾ ആക്കേണ്ടതുണ്ട്. ഇതുപോലെ ഇനിയും ധാരാളം പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന Truing up accounts, ഒരു സെറ്റിൽമെൻ്റ് എന്ന് പറയുന്നതൊക്കെ Prosumers അല്ലെങ്കിൽ കൺസ്യൂമേഴ്സ് ഒരുപക്ഷെ ഇന്ന് വരെ അതിലൊന്നും ഇടപെടാതിരിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ അങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. നമ്മളും ഈ കാര്യങ്ങൾ പഠിക്കണം. കാരണം ഈ ഇറങ്ങുന്ന ഈ ഉത്തരവുകൾക്കനുസരിച്ചാണ് നമ്മുടെ കറണ്ട് ചാർജും നമ്മളെ ഈ പ്രൊസ്യൂമേഴ്സിന് കിട്ടുന്ന പ്രോഫിറ്റും എല്ലാം വരുന്നത്. അതുകൊണ്ട് ഈ ആക്ടിവിറ്റീസിലെല്ലാം നമ്മൾ കൂടുതൽ അറിവ് സമ്പാദിക്കുകയും ഈ നടക്കുന്ന ഹിയറിങ്ങിലൊക്കെ പങ്കെടുക്കേണ്ടതുമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.